ഞങ്ങളൊരു യാത്രയിൽ കപ്പൽ തകർന്നു. ഞങ്ങൾ രാവിലെ ആയപ്പോഴേക്ക് രക്ഷപ്പെട്ടു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സംഭവത്തിൻ്റെ, ഒരു ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞത്. haddad റാത്തീബിൻ്റെ വിശദീകരണത്തിൽ അതിനെക്കുറിച്ച് എഴുതിയെടുത്ത് ഒരു മഹാൻ ഒരു ചരിത്രം പറയുന്നുണ്ട്. ഞങ്ങളൊരു യാത്രയിലായിരുന്നു, 8 ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കപ്പൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ബോട്ട് തകർന്നു. ആ കപ്പൽ തകർന്നിട്ട് ആ 8 പേരും വെള്ളത്തിലേക്ക് വീണു. ഞങ്ങൾക്കൊരു പലക പിടിക്കാൻ കിട്ടി. ഞങ്ങൾ ആ പലകയിൽ നിന്ന് ഒരു ദിക്ർ ചൊല്ലി. അതോടുകൂടി രാവിലെ ആയപ്പോഴേക്ക് ഞങ്ങൾ കരയിലേക്കെത്തി രക്ഷപ്പെട്ടു. ഇതൊരു മഹാന്റെ ചരിത്രമാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ഏതേത് പ്രയാസങ്ങളും നീങ്ങാനുള്ള ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, വിഷമങ്ങളുണ്ടോ, നീങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ കേൾക്കുക, ഇതുപോലെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. വളരെ കുറഞ്ഞ സെക്കൻഡുകൾ മതി ജീവിതത്തിൽ. ഇത് വലിയ വിജയമായിരിക്കും നിങ്ങൾക്ക്. എന്താണെന്നറിയില്ല നിങ്ങൾക്ക്. നിങ്ങൾ ചെയ്യേണ്ടത് haddad റാത്തീബിലെ 15-ാമത്തെ ദിക്ർ, അള്ളാഹുവിൻ്റെ ഇസ്മുകളാണത്. ya alliyyu ya kabeeru ya അലീമു യാ ഖദീറു യാ സമീഉ യാ ബസീറു യാ ലത്തീഫു യാ ഖബീർ. ya alliyyu ya kabeeru യാ അലീമു യാ ഖദീറു യാ സമീഉ യാ ബസീറു യാ ലത്തീഫു യാ ഖബീർ. ഈ 8 ദിക്റുകൾ, ഈ 8 ഇസ്മുകൾ അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ്. ഈ ഇസ്മുകൾ ഒരു ദിവസം ചുരുങ്ങിയതിന് 3 പ്രാവശ്യം എല്ലാവരും നിർബന്ധമായി ചെല്ലണം. haddad റാത്തീബ് ചൊല്ലുന്ന ആളുകൾക്ക് അവരോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല, അവർ നിരന്തരമായി ഇത് ചൊല്ലുന്ന ആളുകളാണ്. അല്ലാത്ത ആളുകളോടാണ് ഈ പറയുന്നത്. നിങ്ങളിത് ജീവിതത്തിൽ നിത്യമായി ചൊല്ലണം. നിങ്ങൾ ചൊല്ലിയാൽ നോക്കൂ, നിങ്ങളൊരു മഹാൻ അദ്ദേഹത്തിൻ്റെ ചരിത്രം പറഞ്ഞില്ലേ, ഇത് ചൊല്ലിയപ്പോൾ ഈ ദിക്ർ ചൊല്ലിയപ്പോഴാണ് അവർ കപ്പലിൽ നിന്ന് കപ്പൽ പൊളിഞ്ഞ് ആ കപ്പൽ മുങ്ങി അതിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമായത് ഈ ദിക്റുകളാണ് എന്നാണ്. അവർ രാത്രി മുഴുവൻ ഈ ദിക്റ് ചൊല്ലി രാവിലെ ആയപ്പോഴേക്ക് അവർ രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വരുമ്പോൾ ഇത് നിരന്തരമായി നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇൻഷാ അള്ളാഹ് അതിൽ നിന്ന് വലിയൊരു സംരക്ഷണവും വലിയ കാവലും വലിയ വിജയവും നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് നമ്മളെല്ലാ ദിവസവും ഇത് നിരന്തരമായി ചൊല്ലുന്ന ആളുകളായി മാറണം. നിങ്ങൾ ഒരിക്കലും ഇത് അവഗണിക്കരുത്. ഇത് മാത്രമല്ല, haddad റാത്തീബിലെ ഓരോ ദിക്റിനും അപാരമായ നേട്ടങ്ങളാണ്. നിങ്ങൾ ചൊല്ലാൻ തയ്യാറാവണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.